ചലച്ചിത്ര മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് തുടർച്ചയായി ഹിറ്റുകളൊരുക്കുന്ന നടൻ സംവിധായകൻ കൂട്ടുകെട്ടുകൾ നിരവധിയുണ്ട്. ഇത്തരത്തിൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മൂന്ന് ആക്ടർ ഡയറക്ടർ കോമ്പിനേഷനുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജയറാം രാജസേനൻ, മോഹൻലാൽ പ്രിയദർശൻ, mammootty-ജോഷി എന്നിവയാണ് ആ മൂന്ന് സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ടുകൾ. രാജസേനന്റെ സംവിധാനത്തിൽ ജയറാം നായകനായി അഭിനയിച്ച ചിത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കടിഞ്ഞൂൽ കല്യാണം എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ജയറാമും രാജസേനനും ആദ്യമായി ഒന്നിക്കുന്നത്. പിന്നീട് അയലത്തെ അദ്ദേഹം, മേലെപ്പറമ്പിൽ ആൺവീട്, CID Unnikrishnan BA BEd, ആദ്യത്തെ കൺമണി, അനിയൻ ബാവ ചേട്ടൻ ബാവ, സ്വപ്നലോകത്തെ ബാലഭാസ്കർ, ദില്ലിവാല രാജകുമാരൻ, കഥാനായകൻ, the car, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, ഞങ്ങൾ സന്തുഷ്ടരാണ്, നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, മലയാളി മാമന് വണക്കം, മധുചന്ദ്രലേഖ, കനകസിംഹാസനം എന്നിവയാണ് ജയറാമും രാജസേനനും ഒന്നിച്ച ചിത്രങ്ങൾ. മലയാളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ഈ കൂട്ടുകെട്ട് 16 ചിത്രങ്ങളിലാണ് ഒരുമിച്ചത്. തന്റെ സിനിമാ ജീവിതത്തിൽ 38 ചിത്രങ്ങളാണ് രാജസേനൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇവയിൽ 16 എണ്ണത്തിലും ജയറാമായിരുന്നു നായകൻ. 16 വർഷങ്ങൾ കൊണ്ട് 16 ചിത്രങ്ങളൊരുക്കിയ ജയറാം രാജസേനൻ കൂട്ടുകെട്ട് 2006-ഓടുകൂടി ഏതാണ്ട് അവസാനിച്ചു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷനാണ് മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ട്. പ്രിയദർശൻ ആദ്യമായി സംവിധാനം ചെയ്ത പൂച്ചയ്ക്കൊരു മൂക്കൂത്തി എന്ന ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മോഹൻലാലാണ്. പിന്നീട് ഒന്നാനാം കുന്നിൽ ഓരടിക്കുന്നിൽ, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം കിന്നരം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, Hello My Dear Wrong Number, Thalavattam, Cheppu, വെള്ളാനകളുടെ നാട്, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, ആര്യൻ, ചിത്രം, വന്ദനം, അക്കരെയക്കരെയക്കരെ, കടത്തനാടൻ അമ്പാടി, കിലുക്കം, അഭിമന്യു, അദ്വൈതം, മിഥുനം, തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, കാലാപാനി, ചന്ദ്രലേഖ, കാക്കക്കുയിൽ, കിളിച്ചുണ്ടൻ മാമ്പഴം, അറബിയും ഒട്ടകവും പി മാധവൻ നായരും ഒരു മരുഭൂമിക്കഥ, ഗീതാഞ്ജലി, ഒപ്പം, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നിങ്ങനെ 30 മലയാള ചിത്രങ്ങളിലാണ് ഇരുവരും ഒരുമിച്ചത്. ഇതുകൂടാതെ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗോപുരവാസലിലെ എന്ന തമിഴ് ചിത്രത്തിലും ഗാണ്ഡീവം എന്ന തെലുങ്ക് ചിത്രത്തിലും ഓരോ ഗാനരംഗങ്ങളിലും മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ തേസിൽ ഗസ്റ്റ് റോളിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധ ഭാഷകളിലായി മോഹൻലാലും പ്രിയദർശനും ഒരുമിച്ച 33 ചിത്രങ്ങളാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത 79 ചിത്രങ്ങളിൽ 33 എണ്ണത്തിലും മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ മോഹൻലാൽ അഭിനയിച്ച നിരവധി ചിത്രങ്ങളുടെ രചനയിലും സംവിധാനത്തിലും പ്രിയദർശന്റെ പങ്കാളിത്തമുണ്ട്.
മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ടാണ് മമ്മൂട്ടി-ജോഷി. ആ രാത്രി എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും ആദ്യമായി ഒരുമിക്കുന്നത്. പിന്നീട് കൊടുങ്കാറ്റ്, കോടതി, അലകടലിനക്കരെ, സന്ദർഭം, ഇടവേളയ്ക്ക് ശേഷം, ഒന്നിങ്ങു വന്നെങ്കിൽ, ഇനിയും കഥ തുടരും, കഥ ഇതുവരെ, ശ്യാമ, നിറക്കൂട്ട്, വീണ്ടും, ആയിരം കണ്ണുകൾ, മുഹൂർത്തം 11:30-ന്, ന്യായവിധി, ക്ഷമിച്ചു എന്നൊരു വാക്ക്, സായം സന്ധ്യ, ന്യൂഡൽഹി, തന്ത്രം, ദിനരാത്രങ്ങൾ, സംഘം, മഹായാനം, നായർ സാബ്, കുട്ടേട്ടൻ, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, നമ്പർ 20 മദ്രാസ് മെയിൽ, കൗരവർ, ധ്രുവം, സൈന്യം, ദുബായ്, പോത്തൻ വാവ, നസ്രാണി, 2020 എന്നിങ്ങനെ 33 ചിത്രങ്ങളിലാണ് മമ്മൂട്ടിയും ജോഷിയും ഒരുമിച്ചത്. ജോഷി സംവിധാനം ചെയ്ത 83 ചിത്രങ്ങളിൽ 33 എണ്ണത്തിലും മുഖ്യ കഥാപാത്രം മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടി-ജോഷി, മോഹൻലാൽ പ്രിയദർശൻ, ജയറാം രാജസേനൻ എന്നീ കൂട്ടുകെട്ടുകളിലെ മറ്റേതെങ്കിലും ചിത്രങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി കൂട്ടിച്ചേർക്കുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.